K S S P A Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് ക്ഷാമാശ്വാസ കുടിശ്ശിക ഉൾപ്പെടെ തടഞ്ഞുവെച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് K S S P A നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് ട്രഷറിക്ക് മുമ്പിൽ കൂട്ടധർണ നടത്തിയത്. കെ എസ് എസ് പി എ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ അസൈനാറുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ട്രഷറിക്ക് മുന്നിൽ ഇന്ന് ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി K S S P A മുന്നോട്ട് കൊ- പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കെല്ലായിടത്തും കാണുന്നത്. പ്രത്യേകിച്ച് അമ്പത്തിയാറ് വയസ്സ് കഴിഞ്ഞ് ആ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആയിരക്കണക്കിന് പെൻഷൻകാരെയും അതുപോലെയുള്ള ആളുകളെയും ദുരിതത്തിലാഴ്ത്തുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ നെറുകേടിനെതിരെ പ്രതികരിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കുന്നത്. അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജീവനക്കാരോ അല്ലെങ്കിൽ പെൻഷൻ സംഘടനകളോ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതുപോലുള്ള ധർണകളോ അതുപോലെ തന്നെ മറ്റ് സമര മാർഗങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ആർത്തി പണ്ടാരങ്ങളെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു സർക്കാരാണ് കേരള- കേരളം ഭരിക്കുന്നത്. നമുക്കറിയാം, ഈ ശമ്പളം കൊണ്ട് ഈ പെൻഷനും അതുപോലെ തന്നെ ജീവനക്കാരുടെ ശമ്പളവും ജീവനക്കാർ ഈ പ- പെൻഷൻകാരുടെ പെൻഷനോ മാസം കിട്ടി അത് ഓരി ഭാഗം വെക്കുമ്പോൾ ഏറ്റവും അവസാനം വട്ടപൂജ്യം പോക്കറ്റിട്ട് നടക്കുന്ന പെൻഷൻകാരായി നിൽക്കുന്നതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരും അത് പാലിനും അതുപോലെ തന്നെ പത്രത്തിനും അതുപോലെ തന്നെ പ- അവിടെ ഏഹ്, കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ബാങ്കിൽ ലോൺ അടക്കാനും കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി ലോൺ എടുത്തത് അടക്കാനും അങ്ങനെ നൂറ് നൂറം കാര്യങ്ങൾക്ക് വേണ്ടി ഈ കിട്ടുന്നതിന്റെ വിഹിതം ജീവനക്കാരായാലും അതുപോലെ തന്നെ പെൻഷൻകാരായാലും കിട്ടുന്ന വിഹിതം സമൂഹത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് തിരിച്ച് ഈ പൈസ എത്തുന്ന ഒരു ഒരു കാഴ്ചപ്പാടാണ്. നമ്മളൊക്കെ അറിയാം, അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഇത്രയധികം സാമ്പത്തിക മാനേജ്മെന്റ് പരാജയപ്പെട്ട ഒരു സർക്കാർ ഇന്നേ വരെ കേരളം ഭരിച്ചിട്ടില്ല. ഇടതുപക്ഷ സർക്കാരും വലതുപക്ഷ സർക്കാരും യു ഡി എഫ് സർക്കാരും ഒക്കെ മാറി മാറി കേരളം ഭരിച്ചിട്ടും ഇത്രയധികം നെറികെട്ട ഭരണം നടത്തുന്ന ഒരു സർക്കാർ, പിണറായി സർക്കാരിനെ പോലൊരു സർക്കാർ ഇതുവരെ ഭരിച്ചിട്ടില്ല.
V Sukumaran, K G Babu, K Venugopalan, Thomas Antony, A Sivadasan, Mathew Kalladikode എന്നിവർ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന Fari and Fai Textiles and Footwear Pullissery. ഷർട്ടുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം.
കൂടാതെ വെറും നൂറ് രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. Fari and Fai Textiles and Footwear, Asiya Complex, Pullissery. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, hardware and electricals Pullissery, Fari and Fai fancy, Mannarkkad.